നമസ്കാരം. സക്കർബർഗും ബിൽഗേറ്റ്സും ഷാറൂഖ് ഖാനും സൽമാൻ ഖാനും ആമിർ ഖാനും മഹേന്ദ്ര സിംഗ് ധോണിയും ഡൊണാൾഡ് ട്രംപിൻ്റെ മകൾ ഇവാങ്ക ട്രംപും തൊട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെയുള്ളവർ അതിഥികളായി എത്തി 1500 കോടി രൂപ പൊട്ടിച്ച് ഗുജറാത്തിലെ ജാംനഗറിൽ മുകേഷ് അംബാനിയുടെ മകൻ്റെ പ്രീ വെഡ്ഡിംഗ് ആഘോഷം നടക്കുമ്പോൾ അനിയൻ അനിൽ അംബാനിയും ആരുടെയും കണ്ണിൽപ്പെടാതെ അവിടെ ഉണ്ടായിരുന്നു. സാധാരണക്കാരനെ പോലെ വെറും ഒരു ലിനൻ ഷർട്ട് ധരിച്ച് ആരോടും അധികം സംസാരിക്കാതെ അനിൽ ആ പരിപാടിയിൽ പങ്കെടുത്തു. പോപ്പ് ഗായിക റിഹാനയുടെ സംഗീത പരിപാടിക്ക് മാത്രമായി 70 കോടി രൂപ ചെലവിട്ട ആ പാർട്ടിയിൽ ക്യാമറ കണ്ണിൽ പെടാതെ ഒരു മൂലക്കിരുന്ന ലോകത്തിലെ 10ാമത്തെ സമ്പന്നന്റെ പാപ്പരായ സഹോദരന്റെ ചിത്രം ആരോ എടുത്തതോടെ ഏറെ വർഷങ്ങൾക്ക് ശേഷം അനിൽ അംബാനിയും മുംബൈ ടാബ്ലോയിഡുകളുടെ തലക്കെട്ടായി. ആൾക്കൂട്ടത്തിൽ തനിയെ നടക്കാൻ ആഗ്രഹിക്കുന്ന അനിൽ അംബാനിയുടെ ജീവിത കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ഒരു കാലത്ത് മുംബൈ പത്രങ്ങൾ ഫാഷൻ്റെയും ട്രെൻഡിങ്ങിൻ്റെയും പുതിയ സംരംഭങ്ങളുടെയും ആശയങ്ങളുടെയും ഒക്കെ തലച്ചോറായി ഒരുപാട് എഴുതി പിടിപ്പിച്ച അനിൽ അംബാനി ഇന്ന് അവഗണനയുടെയും വീഴ്ചയുടെയും പ്രതീകമായാണ് ചിത്രീകരിക്കപ്പെടുന്നത്. വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ജ്യേഷ്ഠൻ മുകേഷ് അംബാനിക്കു നേരെയായി സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗത്തിൻ്റെ സൈബർ ആക്രമണം. സത്യത്തിൽ മുകേഷിന് യാതൊരു പങ്കുമില്ല എന്നതാണ് സത്യം. അനിലിൻ്റെ തകർച്ചയ്ക്ക് സ്വയം കൃത അനർത്ഥം എന്നാണ് പറയുക. പക്ഷെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ പൊട്ടിപ്പൊളിഞ്ഞ് ദിവാളിയായി കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്ത അവസ്ഥയിലല്ല അനിൽ. അത് ബാങ്ക് നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനുണ്ടാക്കിയ പാപ്പർ കണക്കാണ്. അദ്ദേഹത്തിൻ്റെ നിക്ഷേപങ്ങളും സ്വത്തുക്കളും 83 ദശലക്ഷത്തിലധികം വരുമെന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് പറയുന്നത്. അതായത് 728 കോടി രൂപയോളം. അതല്ല, പിതാവിൻ്റെ ആർജിത സ്വത്തുക്കൾ കൂടി കൂട്ടുമ്പോൾ 5000 കോടി വരുമെന്നാണ് പറയുന്നത്. പക്ഷേ അനിലിൻ്റെ യഥാർത്ഥ സ്വത്ത് ഇതൊന്നുമല്ല, മിടുക്കരായ രണ്ട് മക്കളാണ്. Jai Anmol Ambani, Jai Anshul Ambani എന്നീ രണ്ട് ആൺമക്കളും പഠിച്ച മിടുക്കരായി. അവർ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. മുകേഷ് അംബാനിയുടെയും മക്കളുടെയും പൂർണ്ണ പിന്തുണയും ഇവർക്കുണ്ട്. പക്ഷേ മുകേഷും അനിലും തമ്മിലുള്ള ബന്ധം ഇനിയും മെച്ചപ്പെട്ടിട്ടില്ലെങ്കിലും പുതുതലമുറയിലെ സഹോദരങ്ങൾ തമ്മിൽ സമ്പൂർണ്ണ സ്നേഹവും ഐക്യവുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യത്തിലെ ഇളമുറക്കാർക്ക് കുടിപ്പകയും പാരവെപ്പുമൊന്നുമില്ല. അനിൽ അംബാനി ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഭാഗ്യവാനാണ്.
ചെറുപ്പത്തിൽ തന്നെ ധീരുഭായ് അംബാനിയുടെ രണ്ട് ആൺമക്കളും രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലായിരുന്നു. മുകേഷ് അന്തർമുഖനും അനിൽ ഉല്ലാസപ്രിയനും. ശാന്തനും മൃദുഭാഷിയും ഇൻട്രോവേർട്ടുമായ മൂത്ത മകനേക്കാൾ ധീരുഭായ് അംബാനിക്ക് അല്പം ഇഷ്ടക്കൂടുതൽ കുസൃതിയും ഊർജ്ജസ്വലനുമായ ഇളയ മകനോടായിരുന്നു. ധീരുഭായിയുടെ രൂപസാദൃശ്യം പോലും കൂടുതലുണ്ടായിരുന്നത് അനിലിനാണ്. അതുകൊണ്ട് തന്നെ ധീരുഭായിയുടെ യഥാർത്ഥ പിൻഗാമി അനിലാണെന്ന് മുംബൈ മാധ്യമങ്ങൾ ഒരു കാലത്ത് എഴുതിയിരുന്നു. പക്ഷെ അധ്വാനത്തിൻ്റെ കാര്യത്തിൽ മുകേഷ് ആണ് മുന്നിൽ. ധീരുഭായി ഉണ്ടായിരുന്ന യൗവനകാലത്ത് അനിൽ സിനിമാ താരങ്ങളുടെ കൂടെ ഉല്ലസിക്കുമ്പോൾ മുകേഷ് വർക്കഹോളിക് ആയി റിലയൻസിൻ്റെ പ്രോജക്റ്റിൽ മുഴുകി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരുന്നു. 1985 പിതാവിന് മസ്തിഷ്കാഘാതമുണ്ടായതിനെ തുടർന്ന് കമ്പനിയുടെ സാമ്പത്തിക ബന്ധങ്ങളുടെ ദൈനംദിന നടത്തിപ്പ് ഏറ്റെടുത്തതും അനിലായിരുന്നു. ധീരുഭായ് അംബാനിയുടെ മരണത്തിന് 3 വർഷത്തിന് ശേഷം റിലയൻസ് സാമ്രാജ്യം മുകേഷിൻ്റെ നേതൃത്വത്തിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡും അനിൽ നയിക്കുന്ന റിലയൻസ് അനിൽ ധീരുഭായ് അംബാനി ഗ്രൂപ്പും ആയി വിഭജിക്കപ്പെട്ടു. അംബാനി സഹോദരങ്ങൾ തമ്മിലുള്ള കടുത്ത സംഘർഷത്തിൻ്റെ ഫലമായിരുന്നു ഇത്. അമ്മ കോകിലബെൻ ഇടപെട്ടിട്ടും തർക്കം തീർന്നില്ല. മഹാഭാരത യുദ്ധത്തിനു ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്വത്ത് കേസ് എന്നായിരുന്നു മുകേഷ് അനിൽ അംബാനി തർക്കം വിലയിരുത്തപ്പെട്ടത്. ചേട്ടനും അനിയനും റിലയൻസ് സാമ്രാജ്യം പങ്കിട്ടെടുക്കുമ്പോൾ മുകേഷിന് കിട്ടിയത് റിലയൻസ് ഇൻഡസ്ട്രീസ് എന്ന കമ്പനി മാത്രമാണ്. അനിയന് കിട്ടിയത് ഉഗ്രൻ ക്യാഷ് ഫ്ലോ ഉള്ള ഒരു പറ്റം കമ്പനികളായിരുന്നു. മുകേഷിന് 65 ബില്യൺ മാത്രം വാല്യൂ ഉള്ള റിലയൻസ് കിട്ടിയപ്പോൾ അനിലിന് കിട്ടിയ റിലയൻസ് ക്യാപിറ്റൽ എന്ന കമ്പനിക്ക് മാത്രം 75 ബില്യൺ മാർക്കറ്റ് ക്യാപിറ്റൽ ഉണ്ടായിരുന്നു. കൂടാതെ റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന മുംബൈ ആൻഡ് ഡൽഹി വൈദ്യുത വിതരണ കുത്തകയുള്ള കമ്പനിയും ടെലികോം ബിസിനസ് എല്ലാം കൂടെ കിട്ടി. ഇതൊക്കെ കിട്ടിയിട്ടും ധൂർത്തും അമിതമായ കടമെടുപ്പും അനിലിനെ ബാധിച്ചു. എണീറ്റ് നിൽക്കുന്നതിന് മുൻപ് ഓടാനായിരുന്നു അയാളുടെ ശ്രമം. രാജ്യത്തെ ഏറ്റവും വലിയ പവർ കമ്പനി ഉണ്ടാക്കാനായി ലക്ഷക്കണക്കിന് കോടി കടമെടുത്ത കോർപ്പറേറ്റ് ചൂതാട്ടം തന്നെയായിരുന്നു നടത്തിയത്. അവസാനം ചൈനീസ് ബാങ്കുകൾ അറസ്റ്റ് ചെയ്യുമെന്നായപ്പോൾ മുകേഷാണ് $500 ബില്യൺ കൊടുത്ത അനിയനെ ജയിലിൽ നിന്ന് രക്ഷിച്ചത്. അനിലിൻ്റെ തകർച്ചയിൽ മുകേഷിന് വലിയ പങ്കൊന്നുമില്ല. അനിയൻ്റെ കമ്പനി തകർന്ന് തരിപ്പണമായി കഴിഞ്ഞപ്പോഴും മുകേഷ് എപ്പോഴും വളരെ ശ്രദ്ധാപൂർവം ചുവടുകൾ വയ്ക്കുന്ന ബിസിനസ്സുകാരനായി മാറുകയായിരുന്നു. ബാങ്ക് ഓഫ് അമേരിക്കയുടെ ട്രഷറിയിലെ ഉയർന്ന ജീവനക്കാരെ മോഹശമ്പളം കൊടുത്തുകൊണ്ടാണ് കമ്പനിയുടെ മേൽനോട്ടം നടത്തുന്നത് മുകേഷ് അംബാനി. ഇപ്പോൾ മക്കളായ ആകാശ്, അനന്ത്, ഇഷ എന്നിവരെ ബിസിനസ് ഏൽപ്പിച്ചുകൊണ്ട് സെമി റിട്ടയർഡ് ലൈഫാണ് മുകേഷ് നയിക്കുന്നത്.
ഓവർ അംബീഷൻ എന്ന ഇംഗ്ലീഷിൽ പറയുന്ന സാധനമാണ് അനിലിന്റെ പരാജയത്തിന് കാരണമായി ബിസിനസ് അനലിസ്റ്റുകൾ പറയുന്നത്. 2010 മുതൽ റിസ്ക് കൂടിയ വൻ മുതൽ മുടക്ക് ആവശ്യമുള്ള അടിസ്ഥാന മേഖലാ പദ്ധതികളാണ് അനിൽ ഏറ്റെടുത്തത്. പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും ഇവയ്ക്ക് സുലഭമായി ലഭിച്ച വായ്പയാണ് അനിലിനെ ഈ മേഖലയിലേക്ക് ആകർഷിച്ചത്. എന്നാൽ രണ്ടാം UPA സർക്കാർ പല കുംഭകോണങ്ങളിലും പെട്ടതോടെ ഭരണ ഉദ്യോഗസ്ഥ തലത്തിൽ നയരൂപീകരണത്തിലും തീരുമാനങ്ങൾ എടുക്കുന്നതിലും വിമുഖതയുണ്ടായി. പിന്നെ സമ്പദ് വ്യവസ്ഥയിൽ മാന്ദ്യവും കൂടിയായപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾ പാതി വഴിയിൽ നിലച്ചു. അവരെടുത്ത വായ്പകളുടെ തിരിച്ചടവും മുടങ്ങി. ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ വൻ സാന്നിധ്യമുണ്ടായിരുന്ന അനിലിനെ ഇത് സാരമായി ബാധിച്ചു. മോദിയുടെ അടുപ്പക്കാരനായിരുന്നു അനിൽ. പക്ഷേ അവർക്കും അവരെ പതനത്തിൽ നിന്ന് രക്ഷിക്കാനായില്ല. റഫേൽ യുദ്ധവിമാന കരാർ അടക്കമുള്ള വിവിധ വിഷയങ്ങളിൽ അനിൽ ആരോപിതനായി. 2020-ന്റെ തുടക്കത്തിൽ മുകേഷിൻ്റെ റിലയൻസ് ഇൻഡസ്ട്രീസിനും വൻ കടബാധ്യത ഉണ്ടായിരുന്നു. ടെലികോം, റീറ്റെയിൽ എന്നിവയുടെ നിക്ഷേപങ്ങൾക്കായിരുന്നു അത്. പക്ഷേ അന്നത്തെ കോവിഡ് സാഹചര്യത്തിലും 1.5 ലക്ഷം കോടി രൂപയുടെ മൂലധന നിക്ഷേപം ഫേസ്ബുക്ക്, ഗൂഗിൾ തുടങ്ങിയവരിൽ നിന്നും സമാഹരിച്ച് കമ്പനിയെ കടമുക്തമാക്കാൻ മുകേഷിന് സാധിച്ചു. 1.5 ലക്ഷം കോടി രൂപ അവകാശ ഓഹരി വഴിയും സമാഹരിച്ച് മുകേഷ് PMS Prasad, Manoj Modi തുടങ്ങിയവരെ താക്കോൽ സ്ഥാനങ്ങൾ ഏൽപ്പിച്ചു. ഇത്തരത്തിൽ പ്രഗത്ഭരുടെ സഹായം അനിൽ തേടിയതുമില്ല. ക്രൂഡ് ഓയിൽ, പെട്രോകെമിക്കൽ മേഖലയിൽ മാത്രമായിരുന്ന ഗ്രൂപ്പിനെ മുകേഷ് ഉപഭോക്തൃ മേഖലയിലേക്ക് വ്യാപിപ്പിച്ചു. ഇത്തരത്തിൽ ദീർഘവീക്ഷണത്തോടു കൂടിയ വൈവിധ്യവൽക്കരണമല്ല അനിൽ അംബാനി നടത്തിയത്. മൂലധനം ആകർഷിച്ച് കടം വീട്ടാനുള്ള സാമർഥ്യവും അനിലിന് ഉണ്ടായിരുന്നില്ല. അനിലിൻ്റെ കമ്പനികൾ ഇത്തരം നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ പോന്നതായിരുന്നില്ല. 2019 എറിക്സൺ എന്ന ടെലികോം ഉപകരണ കമ്പനി കൊടുത്ത കേസിലാണ് സുപ്രീം കോടതി അനിലിനോട് 453 കോടി രൂപ നാലാഴ്ചയ്ക്കുള്ളിൽ കൊടുക്കാൻ നിർദ്ദേശിച്ചത്. ഇല്ലെങ്കിൽ ജയിൽ ശിക്ഷ ലഭിക്കും. ഈ പണം കൊടുത്ത് അനുജനെ രക്ഷിച്ചത് മുകേഷായിരുന്നു. ഇതിന് ജ്യേഷ്ഠന് നന്ദി പറഞ്ഞ അനിൽ പ്രസ്താവന ഇറക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് കുടുംബത്തിൽ ഐക്യം വന്നത്. മുകേഷ് അംബാനിയുടെ ഭാര്യ നിതയാണ് ഈ ഒരു ഐക്യത്തിന് മുൻകൈയെടുത്തതും. ഇപ്പോൾ ജ്യേഷ്ഠന് മുന്നിൽ സമ്പൂർണ്ണമായി കീഴടങ്ങിയിരിക്കുകയാണ് അനിയൻ. അനിൽ അംബാനിയുടെ വീടിന് മാത്രം 500 കോടിയോളം വില വരും. സഹോദരൻ മുകേഷിന്റെ വസതിക്ക് കിടപിടിക്കുന്നതാണ് ഇത്. അനിലിന്റെ മുംബൈയിലെ വീട് ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ വീടുകളിൽ ഇപ്പോഴും മുൻനിരയിൽ തന്നെയാണ് ഉള്ളത്. 17 നിലകളിൽ ഒരുക്കിയ കൊട്ടാരം എന്ന് തന്നെ അഡോബ് എന്ന ഈ വീടിനെ വിശേഷിപ്പിക്കാം. മുംബൈയിലെ പാലി ഹിൽസിലാണ് അഡോബ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ നിലകളും ചേർത്ത് 16,000 അടിയാണ് അഡോബിൻ്റെ ആകെ വിസ്തീർണം. 70 മീറ്റർ ഉയരമുള്ള കെട്ടിടത്തിൽ ഒരു 7 സ്റ്റാർ ഹോട്ടലിലുള്ള എല്ലാ ആഡംബര സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഡിസൈനർമാർ എത്തിയാണ് ഈ ഒരു ആഡംബര കൊട്ടാരത്തിൻ്റെ അകത്തളം ഒരുക്കിയത്. സ്വിമ്മിംഗ് പൂൾ, ജിംനേഷ്യം, സ്പാ എന്നുവേണ്ട ഏതാനും ഹെലികോപ്റ്ററുകൾ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു കൂറ്റൻ ഹെലിപാഡ് അടക്കമുള്ള സൗകര്യങ്ങളാണ് അഡോബിൽ ഉള്ളത്. ഗ്ലാസ് സീലിങ്ങുകളും വലിയ ജനാലകളും ഉൾപ്പെടുത്തി സ്വാഭാവിക വെളിച്ചം ധാരാളമായി ലഭിക്കുന്ന വിധത്തിലാണ് പ്രവേശന കവാടത്തിൻ്റെ ഭാഗം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആരോഗ്യകാര്യത്തിലും പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അതീവ ജാഗ്രത പുലർത്തുന്ന അനിൽ അംബാനി വീട്ടിലുടനീളം പച്ചപ്പിൻ്റെ സാന്നിധ്യവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. രേഖകൾ പ്രകാരം അഡോബിന്റെ നിർമ്മാണ ചെലവ് 500 കോടി രൂപ കടന്നിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. പാപ്പരാവുക എന്നാൽ ഒരു ടെക്നിക്കൽ നടപടി കൂടിയാണ്. അതിനർത്ഥം അയാൾ മലയാളികൾ കരുതുന്നത് പോലെ വെറും പിച്ചക്കാരനായി എന്നല്ല. 20 കോടിയോളം വരുന്ന കാർ കളക്ഷൻ അനിലിനുണ്ട്. Rolls Royce, Lexus, XUV, Porsche, Audi Q7, Mercedes GLK 350 തുടങ്ങിയ നിരവധി ആഡംബര കാറുകൾ അനിൽ അംബാനിയുടെ ഗാരേജിൽ ഉണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നിരുന്നാലും UK കോടതി കാറുകളുടെ കൂട്ടത്തെക്കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ തനിക്ക് ഒരു കാർ മാത്രമേ ഉള്ളൂവെന്നാണ് അനിൽ അംബാനി മറുപടിയായി നൽകിയത്. ലോകത്തെ തന്നെ ഏറ്റവും വിലയേറിയ യാച്ചുകളും പ്രൈവറ്റ് വിമാനങ്ങളും അനിൽ അംബാനിയുടെ പേരിലുണ്ട്. അതുകൊണ്ട് തന്നെ പാപ്പരായി എന്ന അനിലിന് പൂർണ്ണമായി അങ്ങനെ പറയാൻ സാധിക്കില്ല. അനിൽ ഇപ്പോഴും ആഡംബരത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആസ്തിയിൽ കൂറ്റൻ ഇടിവുണ്ടായിട്ടുണ്ട് എന്നത് സത്യമാണ്. 75,000 കോടിയിൽ നിന്നാണ് അയാൾ ഇപ്പോൾ തകർന്ന് ഈ ഒരു നിലയിലെത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ നിക്ഷേപങ്ങളും കയ്യിലുള്ള സമ്പത്തും എല്ലാം ചേർക്കുമ്പോൾ 83 മില്യനാണ് അദ്ദേഹത്തിൻ്റെ കൈവശമുള്ളത്. ഇത് 728 കോടിയോളം രൂപ വരും. മക്കളുടെയും ഭാര്യയുടെയും പേരിലേക്ക് മാറ്റിയ സ്വത്തുക്കളും വിവിധ നിക്ഷേപങ്ങളും കേസിൽ നിന്ന് ഇനിയും കിട്ടാനുള്ളവയും എല്ലാം ചേർത്താൽ 5000 കോടിയുടെ ആസ്തിയാണ് ഇപ്പോഴും അനിലിന് ഉള്ളത്. കൂടാതെ മുംബൈയിലെ അംബാനിയുടെ പൂർവിക ഭവനം അനിൽ അംബാനിയുടെ പേരിലാണ്. മുംബൈയിലെ കഫ് പരേഡിൽ സ്ഥിതി ചെയ്യുന്ന ഡി വിൻഡ് എന്ന വീട് മുകേഷും അനിലിൻ്റെ പിതാവ് ധീരുഭായ് അംബാനിയും ചേർന്നാണ് നിർമ്മിച്ചത്. ഇതിനൊക്കെ കോടികൾ വില വരും. മാത്രമല്ല, താൻ പാപ്പരായി എന്ന് പറഞ്ഞ് വെറുതെ നിലവിളിച്ചിരിക്കുന്ന ആളല്ല അനിൽ അംബാനി. അയാൾ ഇപ്പോഴും ബിസിനസ് ചെയ്യുന്നുണ്ട്. അനിൽ അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന് ഇപ്പോഴും നിരവധി വർക്കുകൾ ഉണ്ട്. വിവിധ ബിസിനസ്സുമായാണ് അനിൽ അംബാനി മുന്നോട്ട് പോകുന്നത്. പലരും കരുതുന്നത് പോലെ ചേട്ടനെ ഓസിയല്ല അയാളുടെ ജീവിതം. പക്ഷേ ലോകത്തിലെ ആറാമത്തെ സമ്പന്നൻ എന്ന ആ ഒരു സുവർണകാലം ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നും അനിലിന് നന്നായി അറിയാവുന്നതാണ്.
സമ്പന്നരെക്കുറിച്ചും കോർപ്പറേറ്റുകളെക്കുറിച്ചുമൊക്കെയുള്ള നമ്മുടെ പൊതുധാരണ അവർ കുടിച്ചു കൂത്താടി ജീവിതം കള്ളിനും പെണ്ണിനും വേണ്ടി ഉഴിഞ്ഞു വെച്ചവർ ആണെന്നാണ്. ഇത് മിഥ്യാധാരണയാണ് എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് Anil Ambani. സമ്പൂർണ്ണ മദ്യവിരോധിയും സസ്യബുക്കുമാണ് അയാൾ. ജീവിതത്തിൻ്റെ നല്ല കാലത്ത് പോലും പാർട്ടികളിൽ ഓറഞ്ച് ജ്യൂസാണ് അനിൽ കുടിച്ചിരുന്നത്. ഏറെ ഹെൽത്ത് കോൺഷ്യസ് ആയ അനിൽ മാരത്തൺ പോലുള്ള ഈവൻറ്റുകളുടെ കടുത്ത ആരാധകനുമാണ്. പക്ഷേ വ്യക്തിപരമായി അനിലിൻ്റെ ദൗർബല്യമായി അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ കാണുന്നത് പെട്ടെന്ന് ദേഷ്യവും വെട്ടൊന്ന് മുറി രണ്ട് എന്ന ശൈലിയുമാണ്. ബിസിനസ് ജീവിതത്തിലും ഇതേ ശൈലി തുടർന്നതാണ് അയാൾക്ക് തിരിച്ചടിയായത്. അല്ലാതെ കുടിച്ച് കൂത്താടി ആഡംബര ജീവിതം നയിച്ചത് കൊണ്ട് പറ്റിയതല്ല ഇതൊന്നും. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അനിലിനും നടത്തിയിട്ടുണ്ട്. മുംബൈ സബർബനിൽ ധീരുഭായ് അംബാനി ഹോസ്പിറ്റൽ സ്ഥാപിക്കാൻ അമ്മ കോകിലാബെന്നിൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയത് അനിൽ അംബാനിയായിരുന്നു. പാപ്പരായി പ്രഖ്യാപിക്കപ്പെടുന്നതിന് തൊട്ട് മുൻപ് വരെ അയാൾ സ്വന്തം നിലയ്ക്കും ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ ഇത്തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നന്റെ മകനായിരുന്നിട്ടും അധികം പ്രണയങ്ങളും അനിലിന് ഉണ്ടായിരുന്നില്ല. നടി ടീന മുനിമിനെയാണ് വിവാഹം ചെയ്തത്. ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടാൻ പറ്റില്ലല്ലോ. ശതകോടീശ്വര പട്ടികയിൽ നിന്ന് പുറത്തായിട്ടും പാപ്പർ ഹർജി കൊടുക്കേണ്ടി വന്നിട്ടും ഇപ്പോഴും പഴയ ജീവിതശൈലി തന്നെയാണ് Anil Ambani തുടരുന്നത്. പക്ഷേ ഈ അപമാനങ്ങളിലൂടെ എല്ലാം കടന്നു വന്ന അദ്ദേഹത്തിൻ്റെ മക്കൾ അങ്ങനെയല്ല. തീർത്തും ഡൗൺ ടു എർത്ത് ആണ് അവർ. അംബാനി കുടുംബത്തിലെ എല്ലാ പുതുതലമുറയ്ക്കും എന്ന പോലെ അനിൽ അംബാനിയുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസമാണ് ലഭിച്ചത്. മൂത്ത മകൻ ജയ് അൻമോൾ മുംബൈയിലെ കത്തീഡ്രൽ ജോൺ കോണൽ സ്കൂൾ, UK-യിലെ സെവൻ ഓക്സ് സ്കൂൾ എന്നിവിടങ്ങളിലാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. തുടർന്ന് UK-യിലെ വാർവിക് ബിസിനസ് സ്കൂളിൽ നിന്നും ബിരുദവും എടുക്കുകയായിരുന്നു. പഠനകാലത്ത് തന്നെ 18 വയസ്സുള്ളപ്പോൾ റിലയൻസ് മ്യൂച്വൽ ഫണ്ടിൽ ഇന്റേൺഷിപ്പ് ചെയ്തു. പഠനം പൂർത്തിയാക്കിയ ശേഷം റിലയൻസ് മ്യൂച്വൽ ഫണ്ടിൽ ജോലി ചെയ്യാൻ തുടങ്ങി. 2017 റിലയൻസ് ക്യാപിറ്റലിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായി. ജയ് അൻമോൾ ഇന്ന് ആർ ഇൻഫ്രയുടെ അടക്കം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഇളയ മകൻ ജയ് അൻഷുൽ അംബാനിയാണ് അംബാനി കുടുംബത്തിലെ ഇളമുറക്കാരിൽ ഏറ്റവും മിടുക്കനാണെന്ന് മാധ്യമങ്ങൾ എഴുതുന്നത്. അമേരിക്കൻ സ്കൂളിൽ നിന്നാണ് അന്താരാഷ്ട്ര ബക്കാലോറേറ്റ് പഠനം അദ്ദേഹം പൂർത്തിയാക്കിയത്. ബിസിനസ് മാനേജ്മെന്റിൽ ബാച്ചിലേഴ്സ് ഡിഗ്രിയുമുണ്ട്. യൂണിവേഴ്സിറ്റിയിലെ സ്റ്റേൺ സ്കൂൾ ഓഫ് ബിസിനസ്സിലാണ് അദ്ദേഹം ബാച്ചിലേഴ്സ് ഡിഗ്രി പൂർത്തിയാക്കിയത്. റിലയൻസ് ബിസിനസ് ഗ്രൂപ്പിലെ ഭാവിയിൽ നയിക്കാൻ പോകുന്ന പ്രമുഖനായ അൻഷുൽ വളർന്നുകൊണ്ട് ഇരിക്കുകയാണെന്ന് ബിസിനസ് രംഗത്തുള്ളവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അംബാനി കുടുംബത്തിൽ ജനിച്ചതിൻ്റെ ആഡംബരം അൻഷുലിനുമുണ്ട്. കാറുകളടക്കമുള്ള വാഹനങ്ങൾ അദ്ദേഹത്തിനും പ്രിയപ്പെട്ടതാണ്. അമ്മാവനായ മുകേഷ് അംബാനിയുമായും അദ്ദേഹത്തിൻ്റെ മക്കളായ ആകാശ്, അനന്ത്, ഇഷ എന്നിവരുമായും ജപ്പാൻ അൻഷുലിന് അടുത്ത ബന്ധമാണ് ഉള്ളത്. നിലവിൽ അംബാനി കുടുംബത്തിൻ്റെ തറവാട്ടിൽ അനിലിനും ഭാര്യ ടീനയ്ക്കും സഹോദരനുമൊപ്പമാണ് താമസം. മുകേഷ് അംബാനിയുടെ കൂടെയും Jai Anshul Ambani പ്രവർത്തിച്ചിട്ടുണ്ട്. അനിയൻ്റെ മകനെക്കുറിച്ച് തനിക്ക് അഭിമാനമുണ്ടെന്നാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനായ മുകേഷ് അംബാനി പറഞ്ഞത്. ലോകത്തിലെ ആറാമത്തെ സമ്പന്നരിൽ നിന്ന് പാപ്പരായി മാറിയ പിതാവിൻ്റെ അനുഭവം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ കരുതലോടെയാണ് അയാൾ മുന്നോട്ട് നീങ്ങുന്നത്.